നിങ്ങളുടെ ഭാര്യ ഈ ഒരു സ്വഭാവമുള്ളവളാണോ? എന്നാൽ തീർച്ചയായും നിങ്ങൾ രക്ഷ. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ ക്ലാസ് അവസാനം വരെ കേൾക്കുക. ഏതൊരു ഭാര്യമാർക്കും ഉണ്ടാവൽ നിർബന്ധമായൊരു ഗുണത്തെക്കുറിച്ചാണ്, സ്വഭാവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത്. ഏറ്റവും നല്ല സ്ത്രീകളാരാണ് എന്ന വിഷയം ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞതായി കാണാം. ഖൈറുൻ നിസാഇ അല്ലത്തി ഇദാ നളർത ഇലൈഹാ സർറത്ക. സ്ത്രീകളിൽ വെച്ച് ഏറ്റവും ഖൈറായവൾ, ഏറ്റവും നല്ല സ്ത്രീ, ഇദാ നളർത ഇലൈഹാ, ഭർത്താവാകുന്ന നീ അവളെ കൊള്ള നോക്കിയാൽ സർറത്ക, അവൾ നിന്നെ സന്തോഷിപ്പിക്കും. അങ്ങനത്തെ ഭാര്യമാരാണ്, അവരാണ് ഏറ്റവും നല്ല സ്ത്രീകളെന്ന് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഇപ്പം നമ്മളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചില സ്ത്രീകൾ നല്ല മുഖപ്രസന്നതയോടെ അവരെ സ്വീകരിക്കും. ആ സ്ത്രീയാണ് ഖൈറുന്നിസാ. ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഭർത്താവിനോട് എന്തെങ്കിലും ആവലാതി പറയാനുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് കയറി വരുന്ന സമയം, അവളെ മുഖത്തേക്ക് നോക്കുന്ന സമയം അവൾ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ആ രൂപത്തിലാണ് വസ്ത്രധാരണ, ആ രൂപത്തിലാണ് മുഖവും അതുപോലെ ശരീരവും എല്ലാം ഉള്ളത് എങ്കിൽ ലോകത്തുള്ള സ്ത്രീകളിൽ വെച്ച് ഏറ്റവും ഹൈറായവൾ അവളാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്നാമത്തെ കാര്യം തന്നെ അവിടുന്ന് പഠിപ്പിച്ചത് മുഖത്തേക്ക് നോക്കുമ്പോൾ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവൾ എന്നാണ്. അല്ലാഹു തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.